അവനും ബീറ്ററും മുട്ടയും ഒന്നുമില്ലാണ്ട് ബേക്കറിയിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കുക്കീസാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ട് ഒരു അരിപ്പ വയ്ക്കുക. അതിലോട്ട് 1 കപ്പ് മൈദ, അര കപ്പ് കടലപ്പൊടി, കാൽ കപ്പ് റവ, ഒരു 2 പിഞ്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് നമ്മുടെ പൊടിയൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് നെയ്യാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഞാൻ മെൽറ്റ് ചെയ്തതും ആകരുത്, ഒട്ട് തീർത്തങ്ങോട്ട് കട്ടിയായിട്ടിരിക്കുന്നതും ആവരുത്. ഇതേ രീതിയിൽ വേണം. എന്നിട്ടിത് കുഴയ്ക്കുക. ഇത്രയും പൊടികൾക്ക് ശരിക്കും ഈ അര കപ്പ് നെയ്യ് ധാരാളം മതിയാവും. ഇനി കുറച്ച് കൂടുതലോ ഉണ്ടെങ്കിൽ നമുക്ക് തോന്നുവാണ് ഇത് കുറവാണ് നെയ്യെങ്കിൽ നമുക്കൊരു 1-2 സ്പൂൺ കൂടുതൽ ചേർക്കാവുന്നതാണ്. അതൊന്നും പ്രശ്നമല്ല. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക, കുഴച്ചങ്ങെടുക്കണ്ട, ഇതേപോലെ ഒന്ന് യോജിപ്പിക്കുക. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഇത് പെട്ടെന്നങ്ങ് മെൽറ്റ് ആവുന്നത് കൊണ്ട് നമ്മുടെ നെയ്യ് നമുക്കിതേപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുത്ത് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കണേ. നന്നായിട്ട് ഉരുട്ടിയെടുത്താൽ നമ്മുടെ ഈ ഉരുള നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. എന്നിട്ട് ഒരു കടായിൽ കുറച്ച് ഉപ്പിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഈ ഉപ്പ് ഞാൻ പല പ്രാവശ്യം യൂസ് ചെയ്തത് കൊണ്ടാണ് ഈ കളർ അങ്ങനെ ആയിട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതെ ഒരു റിങ്ങും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് പ്രീഹീറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ മാവെടുത്തിട്ട് ഇതേപോലെ ചെറിയ ഉരുളകൾ, എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു ചെറിയ നെല്ലിക്കയില്ലേ, നാടൻ നെല്ലിക്ക, ആ ഒരു വലുപ്പത്തിൽ നമ്മളിതുപോലെ ഉരുട്ടിയെടുക്കുക. നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം പതിയെ ഒന്ന് പ്രസ് ചെയ്യുക. കൂടുതൽ ഞെക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിത് ഒരു ട്രേയിലോട്ടെടുത്ത് മാറ്റാം. ഞാൻ കുറച്ച് കുക്കീസ് മൈക്രോവേവിലും കുറച്ച് കുക്കീസ് നമ്മുടെ കടായിലുമാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതേപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കുക്കീസിൻ്റെ മീതെ കുറച്ച് ബദാമും പിസ്തയൊക്കെ നമുക്കൊന്ന് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇത് മൈക്രോവേവിൽ ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു മാക്സിമം 15 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മീതെയും കുറച്ച് നമുക്ക് ബദാമും പിസ്തയും വെച്ച് കൊടുക്കാം. ഇതെന്നിട്ട് നമുക്ക് കടായിൽ വെച്ച് കൊടുക്കണം. കടായിൽ ടൈം കുറച്ച് കൂടുതൽ വേണം, ഒരു 20-22 മിനിറ്റ് എന്തായാലും വേണ്ടി വരും. ഇതേപോലെ നമ്മൾ പതിയെ വെച്ച് കൊടുക്കുക. നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് തീ തീർത്തും ചെറുതാക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മൈക്രോവേവിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ക്രാക്കൊക്കെ വീണ് നല്ല ഭംഗിക്കാണ് ഇരിക്കുന്നത്. നന്നായിട്ട് അകത്തോട്ട് വരെ കുക്കായിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മൈക്രോവേവിലുള്ള നമ്മുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഈ കുക്കീസ് ഉണ്ടാക്കിയിരിക്കുന്നത് ശുദ്ധമായ നെയ്യിൽ തന്നെയാണ്. ബേക്കറിയിൽ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നന്നായിട്ട് കുക്കായ നമ്മുടെ കുക്കീസാണ്. ഇനി നമ്മുടെ കടായിലേയും കൂടെ നോക്കാം. അത് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ പക്ഷേ ക്രാക്ക് വീഴില്ല, കാരണം ഇതിൻ്റെ ചൂട് അടിയിൽ നിന്ന് മാത്രമല്ലേ ഉള്ളൂ. കണ്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിൽ ഒരു വ്യത്യാസവുമില്ല, രണ്ടിൻ്റെയും ടേസ്റ്റ് ഒരേപോലെ തന്നെയാണ്. ശരിക്കും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസാണ്. ഞാനിതിലൊരെണ്ണം എടുത്ത് മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, വളരെ നന്നായിട്ട് കുക്കായ നമ്മുടെ കുക്കീസാണ്. ഇനി ഇതിലൊരെണ്ണം എടുത്ത് ഞാൻ മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.